ഏറെ വിവാദം സൃഷ്ടിച്ച ഷാബാ ഷെരീഫ് കൊലപാതക കേസിൽ കോടതി ഇന്ന് വിധി പറയുകയാണ്. മഞ്ചേരി അഡീഷണൽ ജില്ലാ കോടതിയാണ് വിധി പറയുന്നത്. ഒരു വർഷം നീണ്ട വിചാരണ കഴിഞ്ഞയാഴ്ച പൂർത്തിയായിരുന്നു. എന്നാൽ മൃതദേഹത്തിൻ്റെ ഒരു അവശിഷ്ടം പോലും കണ്ടെത്താനാകാത്ത അപൂർവമായ കേസിലാണ് ഇന്ന് കോടതി വിധി പറയുന്നത്. മൃതദേഹത്തിൻ്റെ യാതൊരു അവശിഷ്ടവും ലഭിക്കാതെ വിചാരണ പൂർത്തിയാക്കിയ കേരളത്തിലെ അപൂർവം കൊലക്കേസുകളിൽ ഒന്നാണ് ഷാബാ ഷെരീഫ് കേസ്. രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റിലാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. മൈസൂർ സ്വദേശി ഷാബാ ഷെരീഫിനെ മൂലക്കുരുവിൻ്റെ ഒറ്റമൂലി രഹസ്യം അറിയാൻ വേണ്ടി നിലമ്പൂർ മൂക്കട്ട സ്വദേശി ഷൈബിൻ അഷ്റഫിൻ്റെ സംഘം തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഈ വൈദ്യനെ ഒരു വർഷത്തിലധികം ഷൈബിൻ്റെ മൂക്കട്ടയിലെ വീട്ടിൽ തടവിൽ പാർപ്പിച്ചെന്നും പിന്നീട് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ കൊലപ്പെടുത്തിയ ശേഷം വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കി ചാലിയാറിൽ ഒഴുക്കിയെന്നുമാണ് കേസ്. മൃതദേഹം കഷ്ണങ്ങളാക്കി പുഴയിൽ തള്ളിയതിനാൽ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ പോലീസിനായില്ല. അതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ പിൻബലവും ഈ കേസിൽ ഇല്ലായിരുന്നു. എന്നാൽ ഈ കേസിൽ നിർണായകമായത് ഷാബാ ഷെരീഫിൻ്റെ തലമുടിയുടെ മൈറ്റോകോൺട്രിയ ഡി എൻ എ പരിശോധനാ ഫലമാണ്. ഷൈബിൻ അഷ്റഫിൻ്റെ കാറിൽ നിന്നാണ് ഈ തലമുടി കണ്ടെത്തിയത്. ഇത് ഷാബാ ഷെരീഫിൻ്റെ ആണെന്ന് പരിശോധനയിൽ തെളിഞ്ഞിരുന്നു. ഈ ശാസ്ത്രീയ പരിശോധനാ ഫലവും കേസിലെ ഏഴാം പ്രതിയായിരുന്ന സുൽത്താൻ ബത്തേരി സ്വദേശി നൌഷാദ് നൽകിയ സാക്ഷിമൊഴികളുമാണ് കേസിൽ നിർണായകമായത്. നൌഷാദ് ഈ സംഭവം വെളിപ്പെടുത്തിയപ്പോൾ മാത്രമാണ് ഷാബാ ഷെരീഫ് വധം പുറം ലോകം അറിയുന്നത്. ഷാബാ ഷെരീഫിനെ കെട്ടിയിട്ട ദൃശ്യങ്ങളും നൌഷാദ് പകർത്തിയിരുന്നു. അന്വേഷണ സംഘത്തിന് ഇത് പ്രധാനപ്പെട്ട തെളിവുകളിലൊന്നായി മാറി. കേസിൽ നൌഷാദ് മാപ്പുസാക്ഷിയായി മാറിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിനായിരുന്നു കേസിൻ്റെ വിചാരണ തുടങ്ങിയത്. വിചാരണവേളയിൽ ഷാബാ ഷെരീഫിൻ്റെ ഭാര്യയും മക്കളും ഷൈബിൻ അഷ്റഫിൻ്റെ സംഘത്തെ തിരിച്ചറിയുകയും ചെയ്തു. എന്നാൽ നൌഷാദ് സാമ്പത്തിക ലാഭത്തിന് വേണ്ടി നുണകൾ പറയുന്നുവെന്ന മറുവാദമാണ് പ്രതിയുടെ അഭിഭാഷകർ കോടതിയിൽ ഉന്നയിച്ചത്. കേസിൽ പിടിയിലാകാനുണ്ടായിരുന്ന രണ്ടുപേരിൽ ഒരാളായ ഫാസിൽ ഗോവയിൽ വെച്ച് മരിച്ചു. കൊലപാതകത്തെ തുടർന്ന് ഒളിവിലായിരുന്ന ഫാസിൽ ഗോവയിൽ വെച്ച് വൃക്കരോഗത്തെ തുടർന്ന് മരിച്ചതായാണ് പോലീസിന് കിട്ടിയ വിവരം. കേസിലെ മുഖ്യപ്രതികൾ പിടിയിലായതിനെ തുടർന്ന് ഫാസിൽ ഒളിവിൽ പോവുകയായിരുന്നു. ഇയാൾക്കെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരുന്നെങ്കിലും പിടികൂടാനായിരുന്നില്ല. മറ്റൊരു പ്രതിയായ ഷമീം ഇപ്പോഴും ഒളിവിൽ തന്നെയാണ്. മൂലക്കുരുവിനെ ഒറ്റമൂലി ചികിത്സ നടത്തിയിരുന്ന ഷാബാ ഷെരീഫിനെ ആ ചികിത്സയുടെ രഹസ്യം മനസ്സിലാക്കാൻ മൈസൂരിൽ നിന്നും ഇവർ തട്ടിക്കൊണ്ടുവരികയായിരുന്നു. ഒറ്റമൂലി ഉണ്ടാക്കുന്ന രഹസ്യം മനസ്സിലായാൽ അതുവഴി കോടികൾ ഉണ്ടാക്കാം എന്നായിരുന്നു ഇവരുടെ പ്ലാൻ. അത് പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ടാകാം ഷാബയെ വധിച്ചത്. ഇനിയൊരു പക്ഷേ ആ മരുന്നുണ്ടാക്കുന്ന വിധം ഷാബാ ഷെരീഫ് ഇവർക്ക് പറഞ്ഞു കൊടുത്തെന്ന് കരുതുക. എന്നാലും അദ്ദേഹം വധിക്കപ്പെടും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. വളരെ വിചിത്രമായ ഒരു രീതിയിലാണ് ഈ കൊലപാതകത്തിൻ്റെ അന്വേഷണം തുടങ്ങുന്നത്. ഒരു കവർച്ചാ കേസിലെ പരാതിക്കാരനായിരുന്നു ഷൈബിൻ. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ് പഴയ കൊലപാതകത്തിൻ്റെ ചുരുൾ അഴിഞ്ഞത്. കവർച്ചാ കേസിലെ പ്രതികൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധം നടത്തിയിരുന്നു. സമരം നടത്തിയവർ പരാതിക്കാരനായ ഷൈബിൻ ഒരു കൊലക്കേസ് പ്രതിയാണെന്ന് പറഞ്ഞിരുന്നു. അതോടെ പോലീസ് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു.